അറിയില്ല, ആരും വരത്തില്ല ഈ സമയത്ത്.
സമയത്തായും പറ്റില്ല.
നേരത്തെ ആ ഫോണ് പോവും. ഞായറാഴ്ചത്തെ പോരെ?
അല്ല, ശനി മതി.
ഞായർ ഞായറാഴ്ച കല്യാണത്തിന് പോയത്.
കുഴപ്പമൊന്നുമില്ല.
ആ എന്താണ്
ഓ, ഇത്രണ്ണം വരയ്ക്കണോടെ. ഒന്ന്, രണ്ട്, ഒന്ന്.
അതെന്തേന്ന് കാണിച്ചേ?
അത് ഇതാ.
ആ ഇന്ന് ഹായ്, ആരാണാവോ വന്നിരിക്കുന്നത്? അതോ ആ റഷീദ്, ഹലോ, ഹായ്.
ഒരു
നജി എത്ര ആയി കണ്ടിട്ട്? അതെ, ഞാൻ കുറേ ആയി വന്നിട്ട്. സുഖാണോ? നല്ല ആക്റ്റീവ് ആയിരുന്നു, പിന്നെ എന്റെ സ്കിപ്പാക്കി. ഓ പിന്നെ സുഖം നിനക്കോ? അയ്യോ കുഴപ്പമില്ല, സുഖമായിട്ടൊക്കെ പോകുന്നു.
ഞാനുണ്ട് പിടിച്ച്. ഇത് ഞാൻ ഇരുത്തി ഇച്ചിരി കാണിച്ചു വളഞ്ഞു.
എന്താ റൈറ്റിംഗ് കാണിച്ചേ? അത് മോനിക്കൊരു ഇതാ ഇത് എഴുതി കൊടുക്കുക, ആ സ്കൂളിലേക്ക് ഒരു ഡയറി പോലെ നോവലാ.
കാണിച്ചു.
ആ ഫസ്റ്റ് ഇതാണ്. അപ്പൊ അവന്റെ സ്കൂളിലേക്ക് ഇങ്ങനെ, അപ്പൊ അവൻ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്തവനെ എഴുതില്ലല്ലോ, അപ്പൊ നമ്മളിങ്ങനെ കാണിച്ച് കൊടുക്കണം എഴുതി, ഇങ്ങനെയൊക്കെ എഴുതാൻ.
നോക്കി ഇങ്ങനൊക്കെ എഴുതാന്.
അപ്പൊ വെച്ചിട്ട് ലൈവും കൂടെ പോയാലോ. ഈ ടൈം കൊണ്ട് അങ്ങനെ ആരും വരത്തില്ലായിരിക്കും, സ്ഥിരം ആൾക്കാരും.
കൊള്ളറില്ലല്ലോ, കൊള്ളറില്ലല്ലോ, കള്ളറില്ലല്ലോ.
ഉം. അവനോട് പറ.
ഓ, കളറില്ല.
എന്തിന്?
കളറടിക്കണ്ടേ? അയ്യോ, ഒത്തിരി ഉണ്ടോ?
നജി എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ആ സുഖമായിട്ട് പോന്നു, ഇങ്ങനെയൊക്കെ പോന്നു.
ഇന്ന അയ്യോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
വീഡിയോസൊക്കെ ഇങ്ങനെ ഇടുന്നു. ഇന്ന് ഞാനും ഉമ്മിയും ഇത്തിയും ഇക്കാക്കയും കൂടി ഞങ്ങൾ കല്യാണത്തിന് പോയി.
പതിനൊന്ന് പേരോ?
എത്രയായി കണ്ടിട്ട്? എന്താ ചെയ്യുക, ചില സമയത്ത് ഇങ്ങനെ ലൈവൊക്കെ ആണ്. പിന്നെ നമുക്ക് ചിലതും ഈ ബാഡ് കമൻ്റ് ഒക്കെ വരുമെന്നൊക്കെ വെച്ചാൽ നമുക്ക് അതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയത് കൊണ്ടാണ് ഞാൻ വിചാരിച്ചെന്നോ വേണ്ടാന്ന് വിചാരിച്ചു.
അമ്മ
പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
മോ കറ കറടാ അത്.
നീ മസ്റ്റായി ഡെയിലി ആക്റ്റീവായി വാ.
ഇത് കറ ഇത്
വീഡിയോസ് ഒന്നിനാണ് ഇന്നലെ ഒരു വീഡിയോസ് ഇട്ട്, പക്ഷെ അതങ്ങോട്ടേ അത്ര രസം തോന്നുന്നില്ല, എനിക്ക് തന്നെ തോന്നുന്നില്ല. അതുകൊണ്ട് എന്നങ്ങ് ഡിലീറ്റ് ചെയ്തു. വേറെ ആരും ഇടുന്നില്ലല്ലോ ലൈവ് അല്ല കമൻറ്റ്.
ശതമാനം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അയ്യോ മോനെ പോയി.
ഞാൻ ചെത്താലോ. പിന്നെ എന്താണ് വയനാട്ടിലൊക്കെ ദുരന്തം ഒക്കെ നമുക്ക് സങ്കടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു.
എനിക്ക് അച്ഛൻ ഇത്ര ഇരിക്കും.
മഴയൊക്കെ ഉണ്ടോ? ഇല്ല ഇല്ല, നല്ല വെയില. കുറച്ച് ദിവസം കൊണ്ടൊക്കെ നല്ല വെയിലുണ്ട്. Shiju L D hi hi hi. പിന്നെ എന്തൊക്കെയുണ്ടോ വിശേഷങ്ങൾ പറയൂ. ഷിജു എവിടുന്നാണ് ഷിജു? എത്തിയോ? എവിടെയാണ് നാട്? Abubakar Abu, Kayamkulam.
Spinner
Neji is back.
നമുക്ക് ഫാൻ പിന്നെ ഫാൻ.
Neji പിന്നെ ഷിജുവിടെ ഓ തിരുവനന്തപുരമാണോ? എല്ലാരും വായോ, നെജി എത്തി. ഓ നമ്മുടെ ലൈവൊക്കെ കാണാനായിട്ടാരാ? കാണാൻ പറ്റുന്നുണ്ട്. ആ ഫോൺ താഴെ വീഴട്ടാ.
അയ്യോ ഇതെന്തുട്ടാ കൊറേ വെട്ടും കുത്തും
നമ്മളുണ്ട്. കണക്കിന് പോയി.
ഒന്നും കാണിക്കത്തില്ലല്ലോ.
എഴുതാ കേട്ടാ, എഴുതാവിടെ സമയമുണ്ട്.
ആ
തിങ്കളാഴ്ച കൊണ്ട് കാണിച്ചാ പോരെ.
ആ
എത്ര എഴുതിയിട്ടുണ്ട്?
അത് വെട്ടി ചിലതൊക്കെ വെട്ടിയല്ലോ.
വെട്ടിയില്ല വെട്ടിയില്ല, ഇല്ലടാ.
ഉണ്ടോ?
വേണ്ടേ. ഇന്ന് ഞാനും ഉമ്മയും ഇത്തയും കാക്കായും കൂടി ഞങ്ങളുടെ ബന്ധുവിൻ്റെ കല്യാണത്തിന് പോയി.
എനിക്ക് വെട്ടാതെ വെട്ടിതാ. ഇത്
ലൈക്ക് ആരും ചെയ്യുന്നില്ലല്ലോ, ഒരാൾ മാത്രമേ ലൈക്ക് ചെയ്തിട്ടുള്ളൂ.
ഒരു ഒരു വെട്ടുമില്ല എന്റെ അക്ഷരത്തിൽ എഴുതിത്ത എനിക്കൊന്നും മനസ്സിലാകത്തില്ല മുച്ചിയുടെ.
എഴുതി തരാവിടാ, ഞാൻ എഴുതി തരാം.
അങ്ങനെ
തിങ്കളാഴ്ച കൊണ്ട് പോയാ പോരെ?
എനിക്ക് ഇന്ന് അഞ്ചെണ്ണം എഴുതണം.
അതെഴുതാം.
അഞ്ചെണ്ണം.
Right. Hi hi my hi hi Naji. ഞാൻ ചെയ്തു പെണ്ണെ. ആ, അപ്പോൾ ഒരാളും കൂടെ ലൈക്ക് ചെയ്തു. My hobbies like right. എവിടെയാണ് സ്ഥലമാണെങ്കിൽ കായംകുളം. ഇപ്പം കാണാൻ പറ്റുമോ? കായംകുളത്താണ് കേട്ടോ എൻ്റെ വീട്. എന്തുണ്ട് വിശേഷം? ആ, കുഴപ്പമില്ലാതെ പോകുന്നു. ചായ കുടിച്ചോ? ആ, ചായയൊക്കെ കുടിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞു. Like done. Okay, മൂന്ന് പേരിട്ടിട്ടുണ്ട്. വേഗം ആക്കി പോവണ്ട. നെയിം നെജുമ. നെജുമ. അവിടെ പോ.
ദുബായിൽ വന്നു ഒരു ബസ് എടുത്തോണ്ട് വാ.
ആ, വരുന്നു. ദുബായിൽ നീ പോ. സൂപ്പർ. എതിരാണ് സൂപ്പർ. ആരും ഇല്ലെന്ന് തോന്നുന്നില്ലേ? എവിടെയാണ് സ്ഥലം? കായംകുളം.
ഞാൻ പോയി കത്തിരി പിടിച്ചിട്ട് വരും.
കായംകുളം. എന്തിന്? ആ ആ മക്കൾ എത്ര പേരുണ്ട്?
ഇത് താത്തൊന്ന് വെക്ക്.
അവർ സ്കൂളിലൊക്കെ പോയോ?
ഉമ്മ നീ താത്ത് വെച്ചത് ഇങ്ങനെ ആക്ക്.
ആ, മക്കൾ മൂന്ന് പേരുണ്ട്. മക്കള് മൂന്ന് പേരുണ്ട്. അവരൊക്കെ സ്കൂളിൽ പോയിട്ടൊക്കെ വന്നു.
ഞാൻ പോയി പിച്ചാത്തി.
ഇപ്പം സമയം അഞ്ചര ആറ് മണിയാകുമ്പോൾ. പ്ലേസ് എവിടെയാണ്? കായംകുളമാണ്. ഏജ് പത്ത് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ഇരുപത്തഞ്ച്. അയ്യോ, ഇരുപത്തഞ്ചൊന്നുമല്ല, അത് കൂടുതലാ. കത്രിക കൊണ്ടുവെക്കടാ. മീൻ പെട്ടെന്ന് അതിനെ മുറി, അതൊന്നും മുറിക്കരുത്, അത് വെച്ചിട്ട് കൊണ്ടുവെക്ക്. ഞാൻ പിച്ചാത്തിയും കത്രികയായിട്ട് കളിക്കണ്ട.
അതൊക്കെ കുട്ടികളാ.
ഇരുപത്തഞ്ച് ഏജോ? നല്ല മുഖോ.
എനിക്ക് ചെണ്ട ഉണ്ടാക്കണം. എനിക്ക് അത് ഇച്ചിരി ചെണ്ട ഉണ്ടാക്കണം.
ആ ആ
റൗണ്ട് ഷേപ്പ് എഴുതിക്കളോ.
ഹായ് അനസ് അനു ഹായ്. എനിക്കില്ലാട്ടോ. എന്ത് വയസ്സാണോ? അത്ര വയസ്സില്ലെന്നാണോ? അനു ചേച്ചി ഹായ്. എനിക്ക് നജിക്ക് ഇരുപത്തഞ്ചാണ് വയസ്സ്. കുറച്ച് പറയുന്നത് എന്തിനാ നമ്മള്? ഇവിടെ വാ, ഇവിടെ വാ. ഹസ്ബൻഡ് ലക്കി മാൻ, കായംകുളം. ഡാ ഇതാണോ ഇത് പിന്നെ?
ചെണ്ട എങ്ങനെ? ചെണ്ട ഉണ്ടാക്കണം.
Hi, am Dinesh Kumar from Pondicherry.
Thank you.
പറ നജി, എന്തൊക്കെയുണ്ട് വിശേഷം? തനിക്ക് ഇങ്ങനെയൊക്കെ പോകുന്നു. ഹസ്ബൻഡ് ജോലി എവിടെയാണ്? എന്തേ പാടാ അവിടെ? ചേച്ചി വീട്ടിൽ മക്കളുടെ അടുത്ത്. പിന്നെ എവിടേക്കാ നടക്കും? Hi Rafi, hi Rafi, hi Rasheed, hi. നടക്കാനോ? വഴി കൂടെ പോയപ്പോഴേ ആൾക്കാർ വിചാരിക്കും ഇവളെന്താണ് ഈ കാണിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കും. ഇവിടെ ഇരിക്കാം, അകത്തിരിക്കാം. അവിടെ വഴി കൂടെ പോയി നോക്കും. രാത്രിയിലാണെങ്കിലും പിന്നെ വേണ്ടിയില്ല, ഇങ്ങനെ ഇരിക്കാം. ചിൻ ചിൻ അനക്കമില്ലാത്തൊരു ലൈവാണല്ലേ? എൻ്റെ കമൻറ്റ് വായിക്കൂ. വായിച്ചായിരുന്നല്ലോ ചേച്ചി. വീട്ടിൽ എന്താണ് സ്ട്രെസ് തോന്നുന്നു മക്കളോട് അടുത്ത്. കമൻറ്റ് വായിച്ചല്ലോടാ മോനെ അനസനു. അതിനെ അവിടെ കിടക്കും.
റഷ് ഞാൻ കരുതി റഷീദ റഷീദ.
റഷീദ് എന്ന് പറയുന്നത്. കൈയാണോ നടത്തം? എന്താണ് ഹസ്ബൻഡ് ജോലി എന്താണ്? ഹസ്ബൻഡ് ജോലി എന്താണ്, കച്ചവടമുണ്ട്, പിന്നെ എന്താണ് പാചകമൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കമൻറ്റ് വായിക്കൂ വായിക്കൂ. ഉള്ളിലെത്തിയോ?
ആ, അകത്തെത്തിയെന്നാണ്.
ഹായ്. ആ ഉള്ളിലെത്തി. ആ എത്തി എത്തി എത്തി. ഓ റൂം. ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചു. ആ ഉച്ച കഴിഞ്ഞപ്പോൾ വൈകിട്ടത്തെ ചായ കുടിയും കഴിഞ്ഞു. പിന്നെന്താ? ചേച്ചി സ്ട്രിക്റ്റാണോ മക്കളടുത്ത്? ആ പലപ്പോഴൊക്കെ. ആ മേളിലൊന്നുമല്ല, ഞങ്ങൾക്ക് മേളിലോട്ടൊന്നും റൂമില്ല. മേളിലോട്ടൊക്കെ റൂം കെട്ടണം, ഇപ്പോഴല്ല, കുറച്ചും കൂടെ കെട്ടും. ഇപ്പം താഴെ രണ്ട് ബെഡ്റൂമും ഒരു ഹാള്, അറ്റാച്ച് ബാത്റൂം ഒക്കെയാണ് അടുക്കള. എത്ര മക്കളുണ്ട്? മക്കള് മൂന്ന് പേരുണ്ട്. ഒരു മോള്, രണ്ട് മോൻ. സൗണ്ട് കുറവാണല്ലോ, അത് ഞാൻ പെതുക്കെ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കും. ഇപ്പൊ കേൾക്കാവോ? നൂറ് പോലെ. പേര് പറയാവോ? പേര് നെജുമ എന്നാണ് പേര് കേട്ടോ. ഇനി അടുത്ത ഇത് ചോദിക്കേണ്ട സ്ഥലം കായംകുളത്താണ്. അടുത്ത ആരുമില്ലേ? ഉണ്ട്, മോളുണ്ട്, എൻ്റെ അടുത്തിരിപ്പുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇതാ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് കേൾക്കുന്നുണ്ട് ഇപ്പോൾ കേൾക്കാം. അത് ഞാൻ പെതുക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടായിരിക്കും. നിങ്ങൾ വീഡിയോസൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ കാണും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എന്താ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. പിന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെയാണ് കേട്ടോ നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. നല്ലതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്നൊരു സ്ക്രിപ്റ്റ് ചെയ്തിട്ട് പക്ഷെ അതങ്ങോട്ട് എന്തോ ഒരു സുഖം തോന്നിയില്ല, ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെന്താ, തീർച്ചയായും നിൻ്റെ സ്ക്രാഫ്റ്റിംഗ് അടിപൊളിയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആ അങ്ങനെയൊക്കെ പോകുന്നുണ്ട് വിശേഷങ്ങളൊക്കെ. വെറൈറ്റിയോ? ആ എന്തോ വെറൈറ്റിയാണ്. നമുക്ക് വെറൈറ്റി വെറൈറ്റി വീഡിയോസും കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്കറിയാം നമ്മളെ കൊണ്ടൊക്കെ എന്തോ പോലെ. ഇതാണ് ബ്ലോഗൊക്കെയാണ് ആദ്യം ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ നോക്കിയപ്പം എല്ലാവർക്കും ഭയങ്കര ബോറടി. റൈറ്റ്. ഗൂഗിൾ പേ നമ്പർ ഇട്ടോ? എന്തിനാണ്? നെയിം എന്താണ്? നെജുമ.
പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ഹായ് നെജി. നെജി ഓ ഗൂഗിൾ ഗൂഗിൾ നമ്പർ പറയൂ. നെജിമായോ വെറൈറ്റി ആണല്ലോ ഇത്ത, അടിപൊളിയായി പോവും. പിന്നെ ഗൂഗിൾ പേ നമ്പര്. എൻ്റെ വിശേഷങ്ങൾ പറ. എൻ്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? അത് എനിക്ക് ഗൂഗിൾ പേ ഇല്ല, എൻ്റെ ഹസ്ബൻഡേ ഉള്ളൂ കേട്ടോ. എൻ്റെ വിശേഷങ്ങൾ എന്താണ്? ഞാൻ എൻ്റെ മൂന്ന് മക്കൾ ഹസ്ബൻഡും ഒക്കെ ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു സ്ക്രീം എന്ന് പറഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ, അത് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നൊക്കെ ഒരു വലിയൊരു ആഗ്രഹത്തോടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ചാനലൊക്കെ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളം കഴിഞ്ഞു, ഇങ്ങനെ പോകുന്നു. അതിൽ എന്നാണൊരു വിജയം ഉണ്ടാകുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്ന് എന്ന് വിജയിക്കും എന്നെനിക്കറിയില്ല. അതൊരു വിജയം കാണാൻ ആഗ്രഹിക്കുന്നു ഞാൻ. ഫുൾ സപ്പോർട്ടാണ് വേണ്ടയാകെ. Ajay Aju hi madam. Hi. ആരാണ്? എനിക്ക് ഗൂഗിൾ പേ ഉണ്ട്, പക്ഷെ എനിക്ക് എൻ്റെ അക്കൗണ്ട് മൈനസ് കയറി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇല്ല. പിന്നെ എനിക്കത് മാത്രമേ ഉള്ളൂ. പിന്നെ കൂടെ ഉണ്ട്, എപ്പോഴും കാണണം. എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് എൻ്റെ വീഡിയോസ് ഇടുമ്പോഴൊന്നും ഇതൊന്നും കാണത്തില്ലല്ലോ. Hi madam, my super madam. എനിക്ക് ഹായ്. ഇൻസ്റ്റയിലുണ്ടോ നീ? ഉണ്ടല്ലോ. നെജി അബി എന്നാണ് ഇൻസ്റ്റയിൽ ഐഡിയ. നെജിമ്മ മഞ്ജു ജോസ് കഴിഞ്ഞു,
അത് ഫുള്ള് വർക്ക്.
കൊള്ളാം.
ആ ബേസ് ബോർഡൊക്കെ എവിടെ കൊണ്ട് കളയുന്നു?
നെജിമ്മ എടുത്താണല്ലോ. അനിയ ഹലോ ചേട്ടത്തി.
ചുമ്മാ ഞാൻ പകുതി
ഹലോ അനിയത്തി. അനു കുഞ്ഞുമ്മി.
ഞാനൊക്കെ നോക്കില്ല.
ഇൻസ്റ്റാഗ്രാം ഐഡിയ നെജി അബി എന്നാണ് കേട്ടോ. Unnikrishnan hi. Hi madam, where you madam? നാടു ഏതാ ഞാൻ ഉദ്ദേശിച്ച? എന്തുവാണെങ്കിൽ മനസ്സിലാകുന്നില്ലല്ലേ. നീ അനീഷ അനു. എനിക്ക് അനീഷ എന്ന് വിളിച്ചൊരു ഒരു പരിധിയിലടി. നിന്നെ അനു എന്ന് വിളിക്കാനാട്ടോ എനിക്കിഷ്ടം. ആര്? നെജിമ അല്ല, നെജി അബി.
ചേച്ചി I am Parvathy. Hi Parvathy. Parvathy എവിടുന്നാണ്? അനുവെന്ന് വിളിച്ചാൽ മതി. എനിക്ക് അനുന്ന് വിളിക്കാനാണ് ഇഷ്ടം. അനീഷ എന്ന് വിളിക്കുമ്പോൾ ഭയങ്കര നീണ്ട്. പിഴ കൊണ്ടുപോവാണത്, പിഴ കൊണ്ടുപോവാണോന്ന്. ആ വാപ്പി വണ്ടി എടുത്തോണ്ട് പോയതാ.
വാപ്പിയാണോ?
ഉം. കോഴിക്കോട്. ഹായ്. ഞാൻ ജിഹ സുലേഖ, റൈറ്റ് സുലേഖ. ആ കോഴിക്കോട്. ആ എന്ത് ചെയ്യുന്നു Parvathy? Parvathy Parvathy Vishwa, where are you from? Kayamkulam. Archana Shine hi hi. Faisal Farhan hi. Unnikrishnan, നിങ്ങളുടെ വീട് എവിടെയാണ്? കായംകുളം. കേട്ടിട്ടുണ്ടോ? ചേച്ചി പറയൂ പ്ലീസ്. ചേച്ചി പറയൂ പ്ലീസ്. പ്ലേസ് കോളോ?
വാപ്പി ഇറങ്ങി പോവാണ്.
ആ കായംകുളത്താണ് കേട്ടോ.
എന്തിനാ കൊമ്പെടുത്ത്
റൈറ്റ്. ഇൻസ്റ്റാഗ്രാം I D പറയൂ. ഞാൻ പറഞ്ഞല്ലോ, നെജി അബി എന്നാണ് എൻ്റെ Instagram I D. Neji Abi, Neji Abi എന്നാണ് കേട്ടോ. കിട്ടിയോ റിക്വസ്റ്റ്? നോക്കിയില്ല, നോക്കാം. പാർവതി പന്ത്രണ്ടാം ക്ലാസ്സോ പ്ലസ് ടുവിന് പഠിക്കുകയാണോ? ഇൻസ്റ്റാഗ്രാം I D എന്താ? I D എത്ര മണിക്ക് വരും വരുന്നു? I D എത്ര മണിക്ക്? അതിനകത്തൊന്നും ലൈവ് ഞാൻ വരില്ല കേട്ടോ. അതിനകത്ത് വീഡിയോസ് മാത്രം പോസ്റ്റ് ചെയ്യത്തുള്ളൂ അതിനകത്ത്. പിന്നെ രാവിലെ രാവിലെ ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. അതിനകത്ത് നമ്മൾ ലൈവൊന്നും വരാറില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിട്ടുണ്ട്, പിന്നെ ഞാൻ പോയിട്ടില്ല.
ചായ കുടിച്ചോ? ചായ കുടിച്ചടി, ചായയൊക്കെ കുടിച്ചോ. അനു നീ ചായ കുടിച്ചാ? അപ്സലിക്ക് എന്തേ മെസ്സേജ് നോക്കുന്നില്ലേ? ആ മെസ്സേജ് നോക്ക്. എൻ്റെ ബ്രൈറ്റിൻ്റെ നമ്പർ അയക്കുക. ഏ ശരി, നോക്ക് നോക്കാം. നോട്ടിഫിക്കേഷൻ നോക്കാം. ഇതിനകത്ത് വന്നതായിട്ടൊന്നും കാണിക്കുന്നില്ല. കുടിച്ചു, ഓട്ടം പോയി. ഓക്കെ, നീ ഇപ്പോൾ ഒറ്റയ്ക്കുള്ളോടി അനു? നിങ്ങൾക്ക് അടിച്ചു വാരി കൂടെ? നിങ്ങൾക്ക് എത്ര മക്കളാണ്? ആ മൂന്ന് മക്കളാണ് എനിക്ക്. ഒറ്റയ്ക്കാണ്. ആണോടി? ഞാൻ കണ്ടെന്തോ പോമേ, എന്നെ ഒരു സ്ഥലത്ത് ഇരുത്തത്തില്ല. അഞ്ജു എന്താണ് പരിപാടി?
ചെണ്ട ഉണ്ടാക്കാൻ വേണ്ടി.
ചെണ്ട ഉണ്ടാക്കാൻ എന്നെ കത്രിക കുത്തി കൊടുത്താലുണ്ടല്ലോ.
ആ ഇത് ഇതല്ലേ?
യൂസഫ് യൂസഫ് ഹായ്, നമസ്കാരം. നോക്കിയില്ല. ആ നോക്കാം നോക്കാം. നോക്കിയില്ല നോക്കിയില്ല, ലൈവ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. യാക്കൂബ് ദുബായ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. മാഷാ അല്ലാ, കാണുന്നുണ്ട്, ഉറപ്പായും നോക്കണം. നോക്കാം. നിങ്ങൾ കിഡ്സും അങ്ങനെയാണ് എടുക്കുന്നത്, ഒരുപോലെ ആൾക്കാർക്ക് ഒരുപാട് വീഡിയോസ് എങ്ങനെയാണ് എടുക്കുന്നത്? ഒരുപോലത്തെ ആൾക്കാർ ഒരുപാട്, അല്ലാതെ എങ്ങനെയാണ് പറഞ്ഞു തരാമോ? വീഡിയോസ് എടുക്കുന്നത് നമ്മൾ ഓരോ ഇപ്പോൾ ഒരു മൂന്നാല് ക്യാരക്ടർ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആദ്യം നമ്മളൊരു ബുക്കിനകത്തൊരു ഒരു സ്ക്രിപ്റ്റ് എഴുതി വെക്കുക. അപ്പം ഒരാളുടെ വേഷം തന്നെ നമ്മൾ ആ സ്ക്രിപ്റ്റിനകത്തുള്ളത് മൊത്തം ചെയ്ത് വെക്കുക. പിന്നെ അടുത്ത ആളെ ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ വീഡിയോസ് എഡിറ്റ് ചെയ്യത്തില്ലേ, അതുപോലെയാണ്. എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? നാട്ടിൽ ഇപ്പോൾ മഴയുണ്ടോ? അയ്യോ മഴയില്ല, നല്ല വെയിലാണ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. റഷീദ് ഇല്ല. ഹായ് ഫസീല വന്നല്ലോ. ആ പിന്നെ പിന്നെ ട്യൂഷനുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
വായിങ്ങ തടി.
കുളിയടാ. രജി നല്ലൊരു ആക്ടറാണ്. ഞാനോ? പഠിച്ചാൽ ആരും കേൾക്കണ്ട, ഞാൻ നല്ലൊരു ആക്ടറാണ്. എന്റെ മക്കൾക്ക് അത് കേട്ടിട്ട് ചിരി വരും.
എന്താണ്?
പൊളിയാണ് ഷോർട്സ് ഒക്കെ, thank you. Hi, ഇത് ഇസു ഹായ്. അവിടെ എന്താണ് മഴയില്ലാത്തത് സാബി?
എടാ, എടാ, ചെണ്ട കൂട്ടാൻ കൊണ്ടുവന്ന
മഴയില്ലാത്തത് എന്താന്ന് വെച്ചാൽ ഞാനെന്താ പറയാ, മഴയില്ല. പെയ്യാൻ മഴയുള്ളപ്പോൾ മഴ പെയ്യും, വെയിലുള്ളപ്പോൾ വെയിലുണ്ട്. നാട്ടിൽ നിങ്ങൾ എവിടെയാണ്? കായംകുളത്താണ്. യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്?
ഞാൻ
എടാ അത് അത് പിന്നെ നശിപ്പിക്കല്ലേ.
പിന്നെ ഒരു ചെണ്ട ഉണ്ടാക്കണം. ഇവിടെ പിച്ചാത്തി വെച്ചു.
എടുക്കുന്ന വരെ ഉമ്മച്ചിയുണ്ട്.
പുളി അഞ്ചാ ചെഞ്ചാതെ
അങ്ങനെയല്ലോ.
പിള്ളേഴ്സ് പ്രൗഡാണോ? അയ്യോ ഒന്നും പറയണ്ട. റഷീദ് നജി പൊളിയാണ്. ചിൽഡ്രൻ സൗണ്ട് കോപ്പിറൈറ്റോ ഇല്ല. ഞാൻ എത്രയോ വട്ടം പിള്ളേർ വെള്ളം വെച്ചിട്ട് കിട്ടുന്നവർക്ക് വന്നിട്ടില്ല കോപ്പിറൈറ്റ് കേട്ടോ. ചിൽഡ്രൻ സൗണ്ട് യൂസഫ് മോൻ ഓണർ. കൊച്ചുണ്ണി ചേട്ടനും പക്കി ചേട്ടനും എന്ത് പറയുന്നു? ആ, ആര് സുഖമായിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞേക്കാം അവരോട് അന്വേഷണം, കൊച്ചുണ്ണിയോടും പക്കിച്ചേട്ടനോടൊക്കെ. ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലേ യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്? അതറിയില്ലേ? യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ എന്താണ്, നിങ്ങൾക്ക് ഗൂഗിൾ I D ഒക്കെ കാണുമല്ലോ. അത് വെച്ചിട്ട് ഒരു യൂട്യൂബ് എടുക്കുക, അതിനകത്ത് നിങ്ങൾക്ക് ഐഡിയ കൊടുക്കുക.
ആ വേസ്റ്റ് വെച്ചിരിക്കില്ലേ? വേസ്റ്റ് വെച്ചിരിക്കില്ലേ?
ആ
അത് നിങ്ങൾ മീനിടാം.
അല്ല.
ആ വേസ്റ്റ് വെച്ചിരിക്കുവാ.
ആ, ഹായ്, എവിടെയാണ്? കുറേ ഞാൻ കണ്ടിട്ട് ഇപ്പോൾ കണ്ടതിൽ സന്തോഷിക്കുന്നു. മുനീർ മുനീർ ഹായ്.
മറ്റേ ചെണ്ടയിടുന്നില്ല, അഴുക്കിടുന്നില്ല, മീനിടാൻ കൊണ്ടുവന്നാണ്. ഇവിടെ മീനുണ്ട്.
പാപ്പി പറഞ്ഞു അതിനകത്തോട്ട് ഇടാൻ പറഞ്ഞു. ആ പിന്നെ പിന്നെ ആ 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 പിന്നെ പിന്നെ അഞ്ചാതെ ചെഞ്ചാതെ.
ഇവിടെ ഞാൻ എന്ന് പറഞ്ഞ നിങ്ങളോട് പറഞ്ഞു വേണ്ട, അയ്യോ ഭയങ്കര ഇതാന്ന്. ഏ ഞാനിവിടെ മീനാണോ സാധനമില്ല മീനാണ്.
ഓക്കെ ശരി, എന്നാൽ പരിചയപ്പെട്ടതിൽ സന്തോഷമുണ്ട്. Okay okay. R K vlog hi hi. എന്താണ് ഞാൻ പറയുന്നത്? യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എന്താണ്, യൂട്യൂബ് നമ്മളൊരു ഗൂഗിൾ I D ഒക്കെ വെച്ച് ഒരു ഇമെയിൽ I D ഉണ്ടെങ്കിൽ നമുക്കൊരു ഗൂഗിൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. വലിയ പാടൊന്നുമില്ല കേട്ടോ. പിന്നെ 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 എവരി വൺ ലൈക്ക് കൊടുക്കൂ. ലൈക്കൊക്കെ കുറവ് കേട്ടോ. അടുപ്പിച്ച് നമ്മൾ ലൈവ് വരുമ്പോഴത്തേക്ക് നല്ല ലൈക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ സ്റ്റോപ്പായി, അതുകൊണ്ട് ആരുമില്ല. എനിക്ക് വയ്യ അവനോട് അടിയിടാനൊന്നും.
വളരെ വേസ്റ്റിടാലോ.
നീ ആ കത്രിക കൂടെ കൊണ്ടുവച്ചേ. അപ്പോ ആ ആ പിച്ചാത്തിന് കൊണ്ട് അവിടെ കൊണ്ടുവച്ചേ.
എനിക്ക് മീനിടാൻ വേണ്ടത്.
നീ കൊണ്ടുപോവാ.
മറ്റേ ലൈവല്ലേ ചെയ്യുന്നത്?
അമ്മ ലൈവല്ല ചെയ്യുന്നത്, ഇങ്ങോട്ട് വന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈവ് അതിൻ്റെയൊക്കെയാണ് കേട്ടോ. ഇനി എപ്പോഴെങ്കിലും വരാം, എന്നും വരണമെന്നൊക്കെ ഉണ്ട്, നോക്കട്ടെ ഒക്കുവാണെങ്കിലൊക്കെ പോരാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, കമൻറ്റ് ഇടുക ഒക്കെ എടുക്കുക. കോപ്പി റൈറ്റ് കിട്ടൂലേ? ഇല്ല. മുപ്പത്തിരണ്ട് പത്ത് ലൈക്ക്. നമ്മൾ പാവങ്ങളല്ലേ, നമുക്കൊക്കെ ഇത്രയൊക്കെ കിട്ടുന്നതന്നെ മഹാഭാഗ്യം. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയുക, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് തന്നെ പറയാം കേട്ടോ. നാളെ ലൈവ് എത്ര മണിക്കാ? ആ നോക്കട്ടെ, ഈ സമയം വരാൻ പറ്റുമോ? അതെനിക്ക് വരാം കേട്ടോ. ടാറ്റാ.